ഹായ്, എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരം ജില്ലയിലെ VellaradaArattukuzhi C S I ചർച്ചിന് സമീപം ഒരേക്കർ വസ്തു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. എനിക്ക് പുറകിൽ ഈ കുളം കണ്ടില്ലേ? മത്സ്യകൃഷി നടത്തുന്ന ഈ കുളം ഉൾപ്പെടെ വരുന്ന ഒരേക്കർ വസ്തുവാണ് ഇപ്പോൾ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ ഒരേക്കർ വസ്തുവിൽ പൂർണ്ണമായിട്ടും അറുന്നൂറ് ഇനത്തിൽപ്പെട്ട റബ്ബറാണ് കൃഷി ചെയ്യുന്നത്. അതുമാത്രമല്ല, ഏഹ് ഇതിന് കുറച്ചു ഭാഗത്തായിട്ട് ഫലവൃക്ഷങ്ങളും നട്ടിട്ടുണ്ട്. റോഡ് ഫ്രണ്ടേജോട് കൂടി കൃഷിക്കും ഫാമിങ്ങിനും അതേപോലെ വീട് വയ്ക്കാനും പറ്റിയ ഈ വസ്തുവിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളറട VellaradaArattukuzhi C S I ചർച്ചിന് സമീപത്താണ്. റോഡ് ഫ്രണ്ടേജോട് കൂടി ഒരേക്കർ വസ്തു, ഈ വസ്തുവിനകത്ത് മത്സ്യകൃഷി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കുളം, ഇവയ്ക്കെല്ലാം കൂടെ ചേർത്ത് പെർ സെൻറ്റിന് എഴുപത്തി അയ്യായിരമാണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് വസ്തു വാങ്ങാനുണ്ടോ, വിൽക്കാനുണ്ടോ, ഇതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ ചെയ്യാനുണ്ടോ? തീർച്ചയായും ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.